ട്രംപിന്റെ കാര്യം പറഞ്ഞിട്ട് വേറെ കാര്യത്തിലോട്ട് പോകാം. ട്രംപിന്റെ കാര്യത്തിൽ ട്രംപ് പാട്രിയോട്ടിസം എന്നുള്ള സാധനത്തിനെ പിന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്യാണ്, അതിനൊരു ബിസിനസ് ഐഡിയ ആയിട്ട് മാറ്റുകയാണ്. അത് നല്ലൊരു ബിസിനസ് ഐഡിയ ആണ് പാട്രിയോട്ടിസം, നാഷണലിസം എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ. അത് ലെഫ്റ്റ് അതിനെ വേറെ രീതിയിലോട്ട് ബിസിനസ് ഐഡിയ ആയിട്ട് മാറ്റുന്നു, അല്ലെങ്കിൽ ഇലക്ടോറൽ ഗെയിൻസിന് വേണ്ടി ഉപയോഗിക്കുന്നു. റൈറ്റ് അതിനെ, അല്ലെങ്കിൽ അൾട്രാ റൈറ്റ് എന്ന് പറയുന്ന ഗ്രൂപ്പ് അതിനെ വേറൊരു അവരുടെ ഇലക്ടോറൽ ഗെയിൻസിന് വേണ്ടി അല്ലെങ്കിൽ ബിസിനസ് ഐഡിയാസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. അത് ക്രോണിക് കോർപ്പറേറ്റ്സ് അതിനെ ബിസിനസ് ഐഡിയ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അത് അങ്ങനത്തെ ഒരു വിഷയമാണ്, അതിനൊരു എക്സ്പ്ലോയിറ്റേഷൻ ആംഗിൾ ആണ് ബേസിക്കലി അത് അവർ ഉപയോഗിക്കുന്നത്. ട്രംപ് ഒരു ബിസിനസ്മാൻ ആയതുകൊണ്ട് പുള്ളിക്കാരൻ അതിനെ ആ ഒരു രീതിയിൽ ഉപയോഗിക്കുകയാണ് എന്നേ ഉള്ളൂ. പിന്നെ ട്രംപിലോ ഇനിയിപ്പോ വേറൊരു വിഷയമുണ്ട് ഇതില്. നമ്മള് ബേസിക്കലി ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ enforcement of nationalism, enforcement of anything is wrong എന്ന് പറയുന്ന ആൾ തന്നെയാണ് ഞാൻ. അത് ഒരു സാധനത്തിനെ അടിച്ചേൽപ്പിക്കാൻ പറ്റത്തില്ല, അത് ഉള്ളിന്ന് വരണം. അത് ബേസിക്കലി ഒരാളെ നമ്മൾ പഠിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു കുട്ടീനെ അടിച്ച് പഠിപ്പിക്കുകയല്ല വേണ്ടത്, മറിച്ച് ആ കുട്ടീനെ കൊണ്ട് അത് എന്താ പറയാ, നമ്മൾ ഒരു ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ, അതായത് നമ്മളൊരാളെ പേടിപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ നമ്മളില്ലാത്ത സമയത്ത് അയാൾ നമ്മളെ വെറുക്കും. ഒരാൾ നമ്മളെ പിന്നെ സ്നേഹിച്ചാൽ, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മളില്ലാത്ത സമയത്ത് നമ്മളവരെ ബഹുമാനിക്കും എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്. അങ്ങനെയാണ് ടീച്ചർമാരായി കഴിഞ്ഞാൽ അത് അടിച്ച് പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ വെറുക്കാനേ തുടങ്ങുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അടിച്ചു പഠിപ്പിക്കുക, ഒരു എന്തൊരു സാധനം എൻഫോഴ്സ് ചെയ്യുക, ആ ഒരു എൻഫോഴ്സ്മെന്റിൽ നിന്നുണ്ടാവുന്ന എന്തൊരു സംഭവം ആയിക്കോട്ടെ, അതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ ഇതിലൊരു വേറൊരു ആംഗിൾ ഉണ്ട്. അതായത് ഒരു ഹിന്ദുവിനെ മാറ്റി നിർത്തിക്കോളൂ, ഹിന്ദു ക്രിസ്ത്യനൊക്കെ ഓക്കെയാണ്. ഒരു മുസ്ലിം, ഒരു മുസൽമാൻ ഇന്ത്യയിൽ ജനിക്കുമ്പോൾ ആ മുസൽമാന്റെ കൾച്ചർ അറബ് കൾച്ചറാണ്, അറബ് സുപ്രമസിസ്റ്റ് കൾച്ചറാണ്. ആ മുസൽമാൻ ജനിക്കുന്നത്, ആ വളർന്നു വരുന്നതും അറബികളെ വാഴ്ത്തിക്കൊണ്ടും അറബ് കൾച്ചറിനെ വാഴ്ത്തിക്കൊണ്ടും അറബ് ഭാഷയെ വാഴ്ത്തിക്കൊണ്ടുമാണ്. അപ്പോൾ എനിക്കൊക്കെ ചെറുപ്പത്തിലുള്ളായിരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ത്യൻ കൾച്ചറിനെ, ഹിന്ദു കൾച്ചറിനെ ഒരു മോശം സാധനമാക്കി മാറ്റിക്കൊണ്ട് ആ ഒരു പൊട്ട് ഇട്ട് നടക്കുന്ന ആൾക്കാരാണ്, മൂത്രമൊഴിച്ച കഴുകാത്ത ആൾക്കാരാണ് എന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള വളരെ മോശമായിട്ടുള്ള രീതിയിൽ പ്രതിപാദിച്ചുകൊണ്ട് അതാണ് ഇന്ത്യൻ കൾച്ചർ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെന്തോ ഒരു മോശമായിട്ടുള്ള സാധനമാക്കി മാറ്റിക്കൊണ്ട് നമ്മളെ വളർത്തിയെടുക്കുകയാണ്. അപ്പൊ നമ്മളൊക്കെ ശ്രമിച്ചിരുന്നത് അറബികളെ പോലെ ആവാനും, അറബികളെ പോലെ സംസ്കാരം ഉള്ള ആൾക്കാരാവാനും, ഗൾഫ് പോകാനും അറബികളൊപ്പം നിൽക്കാനും ഒക്കെയാണ് നമ്മുടെ ഒരു ശരാശരി മുസൽമാന്റെ പിന്നെ മാനസിക ആശയം എന്ന് പറയുന്നത്, വേൾഡ് വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒരു സംഭവമാണ്. ഇങ്ങനത്തെ ഒരു സൊസൈറ്റിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു സാമൂഹ്യ വീക്ഷണത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ, ഇങ്ങനത്തെ ഒരു മൾട്ടി കൾച്ചറൽ ആയിട്ടുള്ള സൊസൈറ്റിയിൽ നമ്മൾ നിൽക്കുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് അടിച്ചേൽപ്പിക്കേണ്ടതായിട്ട് വരും. അതാണിപ്പോ നേരത്തെ നമ്മൾ UAE കാര്യം ആരിഫ എടുത്ത് പറഞ്ഞപ്പോ അവിടുത്തെ ഡെമോക്രസി എന്ന് പറയുന്ന സംഭവങ്ങളെ ഞങ്ങൾ പിന്തുണയ്ക്കത്തില്ല, കാരണം ഞങ്ങൾക്ക് ഇതാണ് വർക്ക് ചെയ്യത്തുള്ളൂ എന്ന് അംജദ് താഹയും ബാക്കിയുള്ളവരും പറയുമ്പോൾ ഇങ്ങനത്തെ കുറച്ച് ആൾക്കാർ നമ്മളെ ഇന്ത്യയിലും ഉണ്ട്, ഇവിടുത്തെ മുസ്ലിങ്ങൾ. അപ്പൊ ഇവരുടെ അടുത്ത് നമ്മൾ പിന്നെ ഫ്രീഡം എന്ന് പറഞ്ഞുകൊണ്ട് ദേശസ്നേഹം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാല് ഇവര് പിന്നെ ലെഫ്റ്റുകളൊപ്പം നിന്നിട്ട് ദേശദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളെ ചെയ്യത്തുള്ളൂ എന്നുള്ളതാണ്. അവിടെയാണ് ചില കാര്യങ്ങൾ നമ്മൾ നിർബന്ധിക്കേണ്ടി വരും എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും നല്ലത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത് അവരുടെ ഉള്ളിൽ നിന്ന് വരുന്ന രീതിയിലുള്ള ഈ പറഞ്ഞ പോലത്തെ നാടകം പോലത്തെ പരിപാടികൾ. ഇപ്പൊ ജാലിയൻവാലാബാഗിന്റെ നാടകം അരങ്ങേറിയതായിട്ടും ആ നാടകം ചെയ്തപ്പോ അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതായിട്ടൊക്കെ പറഞ്ഞു ആരിഫ് ഭായി. ഇതേപോലെ സിനിമകളിലൂടെ, രംഗദേ ബസന്തി പോലത്തെ സിനിമകളിലൂടെ, അങ്ങനത്തെ സിനിമകളിലൂടെ അങ്ങനത്തെ കുറച്ച് ദേശസ്നേഹപരമായിട്ടുള്ള ദേശീയപരമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ഉള്ളിൽ നിന്ന് കൊണ്ടുവരുന്ന രീതിയിൽ, ആ രീതിയിൽ കൾച്ചറായിട്ട് ഇൻകൾക്കേറ്റ് ചെയ്ത് കൊണ്ടുവരുന്ന രീതിയിൽ തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വരുന്നത്. പക്ഷെ ഇങ്ങനത്തെ കുട്ടികൾ ഒരു മുസ്ലിം കുട്ടിയെ ജനിക്കുമ്പോൾ എന്ത് ചെയ്യും? ആ മുസ്ലിം കുട്ടി കണ്ടുപഠിക്കുന്ന സ്വന്തം അച്ഛനെ, സ്വന്തം വാപ്പാനെയും ഉമ്മാനെയാണ്, അച്ഛനമ്മേനെ അല്ല. അപ്പൊ ഈ വാപ്പാനെയും ഉമ്മാനെയും കണ്ടുപഠിക്കുമ്പോൾ, അല്ലെ ഉപ്പയും ഉമ്മയും കണ്ടുപഠിക്കുമ്പോൾ, അബൂനെയും ഉമ്മേനെയും കണ്ടുപഠിക്കുമ്പോൾ അവർ കണ്ടുപഠിക്കുന്ന ഇസ്ലാമിനെയാണ്. ഇസ്ലാമിനെ സ്നേഹിക്കാനും അറബികളെ സ്നേഹിക്കാനും അറബ് കൾച്ചറിനെ സ്നേഹിക്കാനും സ്വന്തം ഇന്ത്യയെ വെറുക്കാനും പൊട്ടു തൊടുന്നതിനെ വെറുക്കാനും ഓണം ഉണ്ണുന്നതിനെ വെറുക്കാനും പിന്നെ വിഷു ഉണ്ണുന്നതിനെ വെറുക്കാനൊക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് ചില രീതിയിൽ അടിച്ച ഏൽപ്പിക്കുക തന്നെ വേണ്ടി വരും, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ബഹുസ്വര സൊസൈറ്റി ആവും അംജദ് താഹ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ അവിടെ ഞാൻ പിന്തുണയ്ക്കുന്നത് നിർബന്ധിച്ചുകൊണ്ട് ഇൻഡിപെൻഡൻസ് ഡേക്ക് കൊടി വാർത്ത് പാറിക്കണം എന്ന്, എന്നിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് അയച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ തന്നെയുള്ള സംഭവങ്ങൾ കൊണ്ടുവരേണ്ടി വരും എന്നുള്ളതാണ്. നമ്മളെ സർവകലാശാലയിലൊക്കെ ഉണ്ടായിരുന്നു അങ്ങനത്തെ സംഭവങ്ങൾ, സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ. കഴിഞ്ഞ 2 വർഷം മുന്നത്തെ യൂണിവേഴ്സിറ്റി ഇന്ത്യയിലുണ്ടായിരുന്നു പഠിച്ചിരുന്ന സമയത്ത്. അപ്പൊ ഇങ്ങനത്തെ സമയങ്ങളിൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ എങ്ങനെ ഡീൽ ചെയ്യും എന്നുള്ളതാണ്. അവിടെ അംജദ് താഹേന്റെ പരിപാടികൾ വേണ്ടി വരുമോ എന്നുള്ളതാണ് എന്റെ സംശയം. എനിക്ക് തോന്നുന്നത് അത് വേണ്ടി വരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ മുസ്ലിങ്ങളെ എങ്ങനെ നമ്മൾ തിരിച്ചു കൊണ്ടുവരും എന്നുള്ളതാണ്.
എന്നാ ഞാനൊരു സത്യം പറയട്ടെ, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നമ്മൾ കോളേജ് യൂണിയനിലുണ്ടായിരുന്ന സമയത്ത് യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അതുവരെ നമ്മൾ യൂണിയൻ്റെ ചരിത്രത്തിൽ, കോളേജ് യൂണിയൻ്റെ ഒരു യൂണിയൻ്റെ ചരിത്രത്തിൽ ഇല്ലാത്തൊരു സാധനം ഞങ്ങളന്ന് നടപ്പിലാക്കി. കാരണം ചെയർമാനായിട്ടുണ്ടായിരുന്നത് നമ്മളുടെ ഒരു സുഹൃത്ത്, സീനിയറായിരുന്നു, ഞാൻ ജനറൽ സെക്രട്ടറി. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ആലോചിച്ചു, നമുക്ക് എന്തെങ്കിലും വ്യത്യസ്തമായിട്ട്. അപ്പോൾ അന്ന് ഞങ്ങൾ ആലോചിച്ചൊരു കാര്യമാണ്, നമ്മളെ കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിലൊക്കെ ഈ പാട്രിയോട്ടിസം കുറച്ച് കുറവാണ്, അപ്പോൾ നമുക്ക് കുറച്ച് പാട്രിയോട്ടിസം കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ യൂണിയൻ മീറ്റിംഗ് നടക്കണം, അതുപോലെ പരിപാടികളൊക്കെ വരുമ്പോൾ ദേശീയഗാനം ഞങ്ങൾ നിർബന്ധമാക്കി. ഓക്കെ, ദേശീയഗാനം നിർബന്ധമാക്കാം. മീറ്റിംഗ് തുടങ്ങുന്നതിന് മുന്നേ ദേശീയഗാനം, അത് കഴിഞ്ഞ് പിരിയുമ്പോഴും ദേശീയഗാനം, ഇതായിരുന്നു നമ്മളെ പരിപാടി. അതുപോലെ എന്ത് കോളേജിലെ ഏത് പരിപാടി ഞങ്ങൾ യൂണിയൻ നടത്തുമ്പോഴും ദേശീയഗാനം അതിൻ്റെ ഒരു ഭാഗമാക്കി നമ്മൾ മാറ്റി അവസാനം. അപ്പോൾ അങ്ങനെ ഒരു രൂപത്തിലേക്ക് നമ്മളത് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അത് കുറേ ആളുകൾ അതിനെ അപ്രീഷിയേറ്റ് ചെയ്തു. കാരണം പ്രത്യേകിച്ച് നമ്മൾ പ്രിൻസിപ്പാളിനൊക്കെ അത് ഭയങ്കര ഒരു ഇഷ്ടപ്പെട്ടൊരു സംഗതിയായിരുന്നു. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് കുറേ പാട്ട് അല്ലെങ്കിൽ ഇതുപോലെ മറ്റേ ഗുസ്തി ഇതൊന്നുമല്ല, സമൂഹത്തിനും കൂടിയും ഗുണമാകുന്ന രീതിയിൽ അങ്ങനെ വന്നാൽ അത് നല്ലതായിരിക്കുമെന്നൊരു ഫീഡ്ബാക്ക് നമുക്ക് കിട്ടിയാൽ നമുക്കതൊരു, നമ്മൾ പിള്ളേരാണല്ലോ ആ സമയത്ത്, പക്ഷേ നമ്മൾ ടീച്ചേഴ്സായിട്ടുള്ള ആളുകൾ പ്രിൻസിപ്പളൊക്കെ അങ്ങനെ പറഞ്ഞപ്പോൾ നമുക്കതൊരു ഭയങ്കര ഒരു സംഗതിയായിരുന്നു. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ നമ്മളവിടെ ഉദ്ദേശിച്ചത് ഏതെങ്കിലും പൊളിറ്റിക്കൽ ഐഡിയോളജിയോ, അന്ന് കോൺഗ്രസ്സാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, UPA ഗവൺമെൻറ്റാണ് അന്നാണിത് നമ്മൾ ചെയ്യണമെന്ന് ആലോചിക്കുക. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മളെ ആരും BJP എന്നൊന്നും അന്ന് വിളിച്ചിട്ടില്ല. പക്ഷേ നമ്മളെന്തോ നല്ല കാര്യം ചെയ്തു എന്നേ നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴും അത് ആലോചിക്കുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ്. കാരണം ഒരുപാട് ആളുകൾക്കെങ്കിലും അതിനെക്കുറിച്ചൊരു ചിന്ത ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ, അങ്ങനെയും ചെയ്യാം. അപ്പം അതാണ് ഞാനെപ്പോഴും തുടക്കത്തിലേ പറഞ്ഞത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനെപ്പോഴും ആലോചിക്കൽ രാജ്യസ്നേഹം, പഞ്ചായത്ത് സ്നേഹം, വാർഡ് സ്നേഹം, ജില്ലാ സ്നേഹം, നിങ്ങളുടെ സംസ്ഥാനത്തിനോട് സ്നേഹം, ഇതൊക്കെ നമുക്ക് വേണം, രാജ്യസ്നേഹവും വേണം. പക്ഷേ ഇത് വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ക്യാരി ചെയ്യേണ്ട സാധനമാണ്. അത് ഇല്ലാതെ പോവുകയും നമ്മൾ ഏതെങ്കിലും വിധേന നമ്മളതിനെതിരെ ചെയ്യുമ്പോൾ നിൽക്കുമ്പോൾ, സൽമാൻ പറഞ്ഞത് അതിൻ്റെ മറ്റൊരു വശമാണ്. ഇപ്പം മുസ്ലിങ്ങളുടെ ഇടയിൽ കാണുന്ന കാര്യം, അവിടെ ചിലപ്പോൾ ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വരികയാണ്. ഇപ്പം ചൈനയിൽ അവർ ചെയ്യുന്ന കാര്യമാണ് ഇപ്പം ഈ പറഞ്ഞ സാധനത്തിൻ്റെ വേറൊരു വേർഷൻ, ഉയ്ഗൂർ മുസ്ലിംസിനെതിരെ ചെയ്യുന്നത്. അവർ നിർബന്ധപൂർവം അറബി പഠിക്കുന്ന ഒരു ചൈനക്കാരനെ കണ്ടാൽ അവനെന്തോ ക്രൈം ചെയ്ത മാതിരിയാണ്. ഓക്കെ, അപ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഇവിടെ അറബിയിൽ കാമസൂത്ര വരെ വായിച്ചുകൊണ്ട് നടക്കുന്നത്. ഇതാണ് വ്യത്യാസം. അപ്പോൾ പേരിടുമ്പോൾ അറബി പേര് പറ്റില്ല, ചൈനീസ് പേരിടണം. അവരതിനെ വിളിക്കുന്നത് സിനിഫിക്കേഷൻ, അങ്ങനെ കണ്ടാണ് അതിന് പേര് പറയുന്നത്. എല്ലാം ചീനവൽക്കരണം എന്നാണ് പറയുക. പള്ളികളുടെ മിനാരമൊക്കെ തല്ലിപ്പൊട്ടിക്കും, എന്നിട്ട് പറയും പണിയടാ മര്യാദയ്ക്ക് ചൈനീസ് മാതൃകയിൽ പണിയടാന്ന് പറയും. എന്നിട്ട് ചൈനീസ് മാതൃകയിലാണ് മിനാരം പറ്റുള്ളൂ. അപ്പോൾ വേറെ രൂപത്തിൽ വരും, മറ്റേ പക്കോട ആ സ്റ്റൈല് എന്താണ് അങ്ങനെ ഇത് പേര് പറയുമല്ലോ, പക്കോട. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്ലാമും അറബിയും അറബ് കൾച്ചറുമായി കണക്ട് ചെയ്തിട്ടുള്ള എല്ലാ സാധനത്തെയും റീപ്ലേസ് ചെയ്തിട്ട് എല്ലാം ചൈന. നോമ്പെടുക്കുന്നതോ അല്ലെങ്കിൽ ഇതൊന്നും അവിടെ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നത് അവിടെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ അത് ചെയ്യുമ്പോൾ അത് ശരിയാവില്ല. കാരണം നമ്മളത് ചെയ്യുമ്പോൾ നമ്മളെ മുസ്ലിം വിരുദ്ധരാക്കിയിട്ടും മുസ്ലിങ്ങൾക്ക് പെർസിക്യൂഷൻ നടത്തുന്ന ആളുകളായിട്ട് നമ്മളെ ചാപ്പകുത്തും. കാരണം എന്താണ്, നമ്മൾ ജനാധിപത്യ രാജ്യമാണ്. അതേസമയം ചൈനയെക്കുറിച്ച് ഇവരാരെങ്കിലും മിണ്ടുന്നുണ്ടോ? ഈ പറയുന്ന ചങ്കിലെ ചൈന എന്ന് പറഞ്ഞ് നടക്കുന്ന ആരെങ്കിലും ഈ ഉയ്ഗുർ മുസ്ലിംസ് നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച് ആരെങ്കിലും മിണ്ടുന്നുണ്ടോ? ഈ ഗാസയ്ക്ക് വേണ്ടി കണ്ണുനീരാണ് ഇപ്പോൾ പല സ്ഥലത്തുനിന്നും കണ്ണുനീര് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എവിടെ നിന്നെങ്കിലും എപ്പോഴെങ്കിലും ഈ ഉയ്ഗുർ മുസ്ലിംസിന് വേണ്ടിയിട്ട് ഇവർ നിലവിളിക്കുന്ന കണ്ടിട്ടുണ്ട്? അപ്പോൾ അത് ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത് പ്രാക്ടിക്കലി എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, പാട്രിയോട്ടിക് ആയിരിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുക. അത് ഏത് ചെറിയ ലെവലിൽ നിന്നാണെങ്കിലും നമ്മളത് ചെയ്താലേ നമ്മളുടെ എക്സിസ്റ്റൻസിന് അത് ഗുണകരമാവുള്ളൂ എന്നുള്ളതാണ്.
പക്ഷേ അത് എങ്ങനെ നടപ്പിലാക്കാം എന്നുള്ളിടത്ത് വരുമ്പോഴാണ് പലതരത്തിലുള്ള കോൺഫ്ലിക്ട്സ് വരിക. അത് പൊളിറ്റിക്കൽ പാർട്ടീസ് അത് മത്സരമാക്കിയിട്ട് എടുക്കുമ്പോൾ അത് പലപ്പോഴും ഒരു ടോക്സിക് ഒരു ഗെയിമായിട്ടത് മാറും. ഞാനൊരു കാര്യം കൂടി പറയാണ്, അതായത് നമ്മളുടെ മൊത്തം നമ്മളുടെ രാജ്യത്തെ പൊളിറ്റിക്സ് നമ്മളെടുത്ത് നോക്കാം. അതിൽ മൂന്ന് ഘടകങ്ങളാണ് അതിനകത്ത് വരുന്നത്. ഒന്ന് ഡെവലപ്മെൻറ്റ്. അപ്പോൾ ഡെവലപ്മെൻറ്റ് ഗോൾസ് വെച്ചുകൊണ്ട് രാഷ്ട്രീയം പറയുക, ഇതാണ് ഒരു വഴി. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് മതം പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയം, അതായത് അപ്പീസ്മെൻറ്റ്. അത് ഭൂരിപക്ഷ മതമാകാം, ന്യൂനപക്ഷമാവാം, ഏതാണെങ്കിലും മതമാണ് രണ്ടാമത്തെ ഘടകം. മൂന്നാമത്തെ ഘടകം എന്ന് പറയുന്നത് ദേശഭക്തിയാണ്. ഈ മൂന്ന് സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഡെവലപ്മെൻറ്റ് നിങ്ങളെടുക്കുക. ഡെവലപ്മെൻറ്റിൻ്റെ കാര്യം വന്നപ്പോൾ അവിടെ കോൺഗ്രസ് ഫെയിലിയറായി. എന്ന് വെച്ചാൽ അവർ 70 വർഷം കൊണ്ട് ചെയ്ത സംഗതികൾ ഈ BJP പല കാര്യങ്ങളും ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ചെയ്യുന്നു എന്നുള്ളൊരു പെർസെപ്ഷനെങ്കിലും അവർക്ക് ഉണ്ടാക്കാൻ പറ്റി. അത് വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഡെവലപ്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനൊരു ഔന്നിത്യം അവകാശപ്പെടാനുള്ള ഒരു അവസരം ഇവർ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. സ്പീഡ് കൊണ്ട് അവരതിനെ മറികടക്കാനാണ് ശ്രമിക്കുന്നത്. ഇതുവരെ റെയിൽവേ പാളങ്ങൾ എത്താത്ത സ്ഥലങ്ങളെ വരെ അത് എത്തിക്കുന്നു, കക്കൂസ് പണിത് കൊടുക്കുന്നു. ഇതൊക്കെയാണ് അവർ ഡെവലപ്മെൻറ്റ്, അല്ലാതെ വലിയ ബിൽഡിംഗ് പണിയുന്നതല്ല. ഈ റോഡിൻ്റെ പണിയും അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവർ അതിങ്ങനെ പ്രൊമോട്ട് ചെയ്യുകയാണ് പല കാര്യങ്ങൾ. ചന്ദ്രനിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, സൂര്യനിൽ പോകുന്നു, ഇതൊക്കെയാണല്ലോ. അപ്പോൾ ഡെവലപ്മെൻറ്റ് ഗോൾസ്. അപ്പോൾ അവിടെ അതിന് മത്സരത്തിൽ അവിടെ വീണ്ടും BJP ജയിക്കുകയാണ്. രണ്ടാമത്തത് മതം. മതത്തിൻ്റെ കാര്യം നമ്മളിന്ന് കാണുന്ന ഏറ്റവും വലിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഇന്ന് മതം. അതാണ് ഇന്ന് നമ്മൾ ടൈറ്റിലിട്ടത്. അതായത് ഇന്നിപ്പോൾ നമ്മൾ കണ്ട എന്താണ്, കമ്മ്യൂണിസ്റ്റുകാർ പോലും അയ്യപ്പനെ തോളത്ത് കയറ്റുന്നതാണ് നമ്മൾ കണ്ടത്. കാരണം അത് ഇല്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ മതത്തിൻ്റെ പേരിലൊരു മത്സരം നടത്തുമ്പോൾ അവിടെയും BJP score ചെയ്യുക. കാരണം എന്താണ്, കോൺഗ്രസ്സുകാരൻ രാഹുൽ ഗാന്ധി പൂജാരിയുടെ വേഷം കെട്ടി ഈ പറയുന്ന സാധനം ചെയ്യുമ്പോൾ, പിണറായി വിജയൻ ഈ പറയുന്ന അമ്പലം കയ്യേറി ഇതുപോലെ പണി എടുക്കുമ്പോൾ, മോദി അല്ലെങ്കിൽ BJPയുടെ ആൾക്കാർ ഈ പണി എടുക്കുമ്പോൾ, ഇതിലാര് ചെയ്യുമ്പോഴാണ് ആത്മാർത്ഥത നാട്ടുകാർക്ക് ഫീൽ ചെയ്യുക? അതായത് ഇപ്പോൾ ഹിന്ദു മതത്തെ കൂട്ടുപിടിക്കുമ്പോൾ ഹിന്ദു മതവിശ്വാസിക്ക് ഇവരെ ആര് ചെയ്യുമ്പോഴാണ് ആത്മാർത്ഥത ഫീൽ ചെയ്യുക? അത് BJPക്കാരൻ ചെയ്യുമ്പോഴാണ്. കോൺഗ്രസ്സുകാരൻ ചെയ്യുമ്പോൾ ഇത് കാട്ടിക്കൂട്ടലാണെന്ന് അവർ പറയാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ പറയുമ്പോൾ പറയാം, ഇത് വോട്ട് പിടിക്കാൻ വേണ്ടിയാണെന്നല്ലേ പറയുന്നത്. പക്ഷേ BJPക്കാരും BJPയുടെ മന്ത്രിമാർ ഇത് ചെയ്യുമ്പോൾ അങ്ങനെയാണോ പറയുന്നത്? അല്ല, അവർ ഭയങ്കര ഒരു വികാര ഭരിതരായിട്ടല്ലേ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളുടെ പാർലമെൻറ്റിൽ ഉദ്ഘാടന സമയത്ത് ആ സംഗതി നമ്മളുടെ മറ്റേ മോദി ആ ഒരു വണങ്ങുന്ന ചിത്രമൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ എന്താണ് സാഷ്ടാംഗം പ്രണമിച്ച് കിടക്കുന്ന ചിത്രമൊക്കെ. അത് എന്തുമാത്രം ആഘോഷിക്കപ്പെട്ട ചിത്രമാണ് ഈ ഹിന്ദു സർക്കിൾസിൽ. അയോധ്യ അമ്പലം, അതിൻ്റെ പ്രാണപ്രതിഷ്ഠ എന്തുമാത്രം ആഘോഷിക്കപ്പെട്ടു. ആ സെയിം സാധനം കമ്മ്യൂണിസ്റ്റുകാരാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ അതിനിവർ പ്രഹസനമായിട്ടല്ലേ കാണുള്ളൂ. ഒന്നാമത് അവർക്ക് ചെയ്യാൻ കഴിയില്ല. ഇനി അഥവാ ചെയ്താൽ എന്താ ഉണ്ടാവുക? ഇതല്ലേ ഉണ്ടാവുക. അപ്പോൾ വിശ്വാസത്തിൻ്റെ മതത്തിൻ്റെ കാര്യം വന്നപ്പോൾ അവിടെയും കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെയും പിന്തള്ളിക്കൊണ്ട് നിഷ്പ്രഭരാക്കിക്കൊണ്ട് അവിടെ ആത്മാർത്ഥത എന്ന് പറയുന്ന എലമെൻറ്റ് കൂട്ടുപിടിച്ച് അവിടെ BJP വീണ്ടും സ്കോർ ചെയ്യുന്നു. ഇനി അടുത്തതാണ് ദേശീയത. ദേശീയത വരുമ്പോൾ എന്താ കാണുന്നത്? കമ്മ്യൂണിസ്റ്റുകാർ അവിടെ പണ്ടേ ഫെയിലാണ്. കാരണം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വരുമ്പോൾ പാകിസ്ഥാൻ്റെ കൂടെ, ഇന്ത്യ ചൈന യുദ്ധം വരുമ്പോൾ ചൈനയുടെ കൂടെ. ഇതാണ് അവരുടെ ചരിത്രം. ആ ടീമിൻ്റെ ഭാഗത്തു നിന്നും ഒരു ഒരു ദേശഭക്തി എങ്ങനെ ഇവർക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും? നാട്ടുകാർക്ക് പോലും അവർ വിശ്വാസമല്ല. അപ്പോൾ പിന്നെ അവർ ദേശഭക്തി എന്ന് പറയുന്ന സാധനം വരുമ്പോൾ അവിടെ കമ്മ്യൂണിസ്റ്റുകാർ ഫെയിലാണ്. പിന്നെ കോൺഗ്രസ്സുകാരൻ എന്താ ചെയ്യുന്നത്? നമ്മൾ രാഹുൽ ഗാന്ധി ഏറ്റവും മിനിമം നമ്മളെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ദേശഭക്തിയൊക്കെ വിടുക, നിങ്ങൾ നിങ്ങളുടെ വീടിനോടൊരു ഭക്തിയുണ്ട് നിങ്ങൾ വിചാരിക്കുക. നിങ്ങൾ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് നിങ്ങൾ സ്വന്തം വീടിനെ കുറിച്ച് കുറ്റം പറയും. ഏറ്റവും മിനിമം നിങ്ങളൊന്നുമില്ലെങ്കിലും നല്ലതാക്കിയിട്ടല്ലേ നിങ്ങൾ പറയുള്ളൂ, ആ എൻ്റെ വീട്ടിൽ ഫ്രിഡ്ജ് ഉണ്ട്, TV ഉണ്ട്. കാരണം ഇതാണ് ഒരു നോർമൽ മൈൻഡ് സെറ്റ്. ആ നോർമൽ മൈൻഡ് സെറ്റിനെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഇവിടെ ഒനിഡ TVയുടെ പരസ്യം പണ്ടുണ്ടായിരുന്നത്. എന്താണ് ഓണേഴ്സ് പ്രൈഡ്, നൈബേഴ്സ് എൻവി എന്ന് പറയുമ്പോൾ നമ്മളില്ലാത്തതുപോലെ ഉണ്ടാക്കി പറയുന്ന ഒരു സ്വഭാവമാണ് മനുഷ്യനുള്ളത്. പക്ഷേ അവിടെയാണ് രാഹുൽ ഗാന്ധി അതിനെയൊക്കെ കവച്ചു വെച്ചിട്ട് പുറത്ത് കടന്നിട്ട് ഇന്ത്യയെ ഇകഴ്ത്തി സംസാരിക്കാം. ട്രംപ് എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞാൽ അതിനെ ഏറ്റുപിടിക്കുക. ആ എന്താണ് it's a dead economy എന്ന് പറയുമ്പോൾ ആ കണ്ടില്ല ട്രംപ് വരെ പറഞ്ഞു എന്ന് പറയാണ്.
അത് അതില് ഒന്ന് ആഡ് ചെയ്യാം.
ഇതാണ് ഇവിടെ യാ യാ
അതായത് ഇതില് പാകിസ്ഥാൻ ഇന്ത്യ വാറില് അമേരിക്ക ഇടപെട്ടിട്ടില്ല എന്ന് പാകിസ്ഥാൻ വരെ ഇപ്പൊ പറഞ്ഞു.
പറഞ്ഞു. എന്നിട്ട് രാഹുൽ ഗാന്ധി വിട്ടിട്ടില്ല.
രാഹുൽ ഗാന്ധിയാണ് ഇപ്പൊ അന്നും ഇന്നൊക്കെ പറഞ്ഞു നടക്കണതാണ്.
അതെ,
ഇത് സംസാരിക്കൂ സംസാരിക്കൂ, ഇതെന്താണ് പറയുന്നത് ട്രംപ് ഇതാണ്, ട്രംപ് ബിസിനസ് മാൻ ആണ്, പുള്ളിക്കാരന് അടുത്ത നോബൽ കിട്ടണം, അത്രേ ഉള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഇതിലെന്താ സംഭവിക്കുന്നത്? ഈ ആത്മാർത്ഥത എന്ന് പറയുന്ന ഒരു ഫാക്ടർ വരും. ഇതിലെല്ലാം വരുന്ന അതാണ് ഡെവലപ്മെൻറ്റ്, ആത്മാർത്ഥത ഉണ്ടോ ഇല്ലേ? ഈ മതം, അതിൽ ആത്മാർത്ഥത ഉണ്ടോ ഇല്ലേ? നിങ്ങൾ പറയുന്ന ഈ ദേശഭക്തി, അതിൽ ആത്മാർത്ഥത ഉണ്ടോ ഇല്ലേ? ഇത് നമ്മൾ നോക്കുമ്പോൾ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ഈ സാധനം ഏറ്റുപിടിക്കുന്നത് അത് അവരുടെ ലാഭത്തിന് വേണ്ടി, ലാഭം, കച്ചവടം, തന്ത്രമാണ്, വോട്ട് ലാഭം, ഇത് മാത്രമേ അവിടെ വരുന്നുള്ളൂ. മറ്റേത് അങ്ങനെയല്ല എന്ന ഫീൽ ഉണ്ടാക്കാൻ, പെർസെപ്ഷൻ ഉണ്ടാക്കുന്നിടത്താണ് BJPയുടെ വിജയം. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. ഇതുകൊണ്ട് ഉണ്ടാവണം എന്താണ്? നിങ്ങൾ ഈ പച്ചയ്ക്ക് പറഞ്ഞാൽ പിണറായി വിജയൻ ഇന്ന് ഈ പറയുന്ന നമ്മളുടെ പണി അവിടെ ഒപ്പിച്ചതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളാകാൻ പോകുന്നത് BJPക്കാരാണ്. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കാരണം ഒരു ഘട്ടത്തിൽ ശബരിമല വിഷയത്തിൽ അതിനോടൊപ്പം നിന്നു, ശബരിമല വിഷയം ഏറ്റുപിടിച്ചു എന്നതിൻ്റെ പേരിൽ സംഘികളായിട്ടുള്ള ആളുകളുണ്ട് ഇവിടെ. അത് പൊക്കിപ്പിടിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം, അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠ അതിൻ്റെ ഒരു ഭാഗമായിട്ടൊന്ന് വിളക്ക് കത്തിച്ചു, അല്ലെങ്കിൽ ഒന്ന് എന്തെങ്കിലും ചെയ്തു, കുംഭമേളയിലൊന്ന് പങ്കെടുത്തു, അതിൻ്റെ പേരിൽ മാത്രം ഇവിടെ സംഘികളായിട്ടുള്ള ആളുകളുണ്ട്. വിശ്വാസം വെച്ചു എന്നതിൻ്റെ പേരിൽ മറ്റൊരു ആശയം അവർ കൊണ്ടു നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇവിടെ അവർക്കൊരു അവസരം കൊടുക്കുകയാണ്. അത് ശരി, ഇതിപ്പോൾ എന്തായി, ഉസ്താദിന് അടുപ്പിലാവാന്ന് പറഞ്ഞ മാതിരി ആയല്ലോ എന്ന് വരുമ്പോൾ എന്നാൽ പിന്നെ ഇനിയിപ്പോൾ BJP പറഞ്ഞാൽ നമ്മൾ കേട്ടാൽ പോരെ, കാരണം ഓൾറെഡി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. അപ്പോൾ ഓൾറെഡി ഒരു കാര്യം അവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് വിട്ടിട്ട് ഇപ്പുറത്ത് കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ കയറേണ്ട കാര്യം എന്തിരിക്കുന്നു എന്നല്ലേ അവർ ചിന്തിക്കുക. കാരണം അവർ നോക്കുമ്പോൾ ആത്മാർത്ഥതയായിട്ടും മറ്റ് പല ഘടകങ്ങളായിട്ടും അവർക്ക് ഫീൽ ചെയ്യുന്നത് ഇപ്പുറത്താണ്. കാരണം അവർ പറയുന്ന അതാണ്, ഹിന്ദു കൾച്ചർ, ഭാരതീയത എന്നൊക്കെ പറയുമ്പോൾ അതിനാണ് കുറച്ചും കൂടിയും ഒരു അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്യുക. അതാ പറഞ്ഞത്, പിണറായി വിജയൻ സത്യത്തിൽ ഇന്ന് കോൺഗ്രസ്സുകാർക്കുള്ള പണിയും അതുപോലെ തന്നെ BJPക്കാർക്കുള്ള മുട്ടൻ പരസ്യമാണ് സത്യത്തിൽ ഇന്ന് കൊടുത്തിരിക്കുന്നത്. അതിനെ എൻഡോഴ്സ് ചെയ്യാണ് ചെയ്തിരിക്കുന്നത്. ഇനി നാളെ ഈ പറയുന്ന BJPക്കാർ ഈ പണി ഇവിടെ ചെയ്താൽ, ഈ പറയുന്ന അമ്പലം മറ്റേ സ്വാമിമാർക്കുമായിട്ടോ എന്തെങ്കിലും കണക്ട് ചെയ്ത്, ഈ ശബരിമലയെ കണക്ട് ചെയ്ത് എന്തെങ്കിലും ചെയ്താൽ ഇതാർക്കവിടെ എതിർക്കാൻ കഴിയുക? ഈ കമ്മ്യൂണിസ്റ്റുകാർക്ക് പറ്റുമോ? ഇല്ല. നിങ്ങൾ തന്നെയല്ലേ ചെയ്തതെന്നല്ലേ അവിടെ ചോദ്യം വരിക. ഇതാണ് ഇവിടെ സ്വന്തം കുഴി കുഴിച്ചു എന്നായി പറയാൻ പറ്റുള്ളൂ. അത് തെറ്റോ ശരിയോ എന്നുള്ളത് വേറെ വിഷയം. ഞാൻ പറയുക, എപ്പോഴും പറയുന്നത് why should Koyas have all the fun? ഇതാണ് ഞാൻ ചോദിക്കുക. നിങ്ങൾക്ക് അമ്പലത്തിൽ പോകാം, അവിടെ പോയിട്ട് ഖുറാനെ പുകഴ്ത്തി സംസാരിക്കാം, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. Why not Geetha? അല്ലെങ്കിൽ നിങ്ങൾ രണ്ടിനെ ഒഴിവാക്കുക. അവിടെ പോയിട്ട് ഖുറാനിൽ മറ്റേ തുല്യതയുണ്ട്, ഈ സോഷ്യലിസം വന്നിരിക്കുന്നത് ഖുറാൻ പിഴിഞ്ഞെടുത്തപ്പോൾ കിട്ടിയ സാധനമാണെന്നൊക്കെ പോയി പ്രസംഗിക്കുകയും ഇപ്പുറത്ത് വന്നിട്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ സംഖ്യയാവുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ അത് അവിടെ മദ്രസയിൽ ചിലവാക്കിയാൽ മതി. ഇത്രയും നമുക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ രണ്ടിനെയും തള്ളുക, എടുക്കുകയാണെങ്കിൽ രണ്ടിനെ എടുക്കുക. ഇതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഒന്ന് മാത്രം ശരി, ഇപ്പുറത്തുള്ളത് മറ്റേ സംഗീതരമാണെന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഇങ്ങനെയാണ് ഈ ഇരട്ടത്താപ്പാണ് സത്യത്തിൽ ഇവിടെ ഈ സാധനത്തിന് ലെജിറ്റിമൈസ് ചെയ്ത് കൊടുക്കുന്നതെന്നാണ് ഈ പറയുന്നത്. ഇത് സ്വന്തം കുഴിയാണ് പിണറായി വിജയനൊക്കെ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ തമാശ, ഇതിൽ കുഴിയൊക്കെ തോണ്ടും, പക്ഷെ വീഴുന്നത് കോൺഗ്രസ് ആയിരിക്കും എന്നുള്ളതാണ്. കാരണം ഇതിൽ പെട്ടുപോയി. കാരണം ഐഡൻറ്റിറ്റി ക്രൈസിസ് എന്ന് ഫേസ് ചെയ്യുന്നത് കോൺഗ്രസ്സാണ്. അടുത്ത തവണയും കമ്മ്യൂണിസ്റ്റുകാരനെ ജയിക്കാനുള്ള സാധ്യതയാണ് ഇവിടെ ഉള്ളത്. BJP എന്തായാലും ജയിക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ ഈ ഒരു വോട്ട് സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. സ്പ്ലിറ്റായി കഴിയുമ്പോൾ അതിൽ വിജയിക്കാൻ പോകുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. യെസ്, പല കാര്യങ്ങളിലേക്ക് പോയി, കാട് കയറി.
ഒരു രണ്ട് കാര്യം പറയാനുണ്ട്. എനിക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഒരു കാര്യം എനിക്ക് ചോദിക്കാനുണ്ടായിരുന്നു. അതൊരു ഡൗട്ടായിരുന്നു. അതായത് ആരിഫ് ഒരു കഴിഞ്ഞ വീക്കില് ഏത് ദിവസമാണ് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, പക്ഷെ TS ശ്യാംകുമാറിന്റെ ഒരു ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ പറഞ്ഞു, അതായത് ശ്രീനാരായണ ഗുരു പറയാത്ത കാര്യമാണ് പറഞ്ഞതെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടാണ് അത് എനിക്ക് അയച്ചു തന്നത്. അതായത് അനുകമ്പ ദശകം എന്ന് പറഞ്ഞിട്ടുള്ളത് ശ്രീനാരായണ ഗുരു എഴുതിയതാണ്.
ഉം, ഉം, ഉം.
അതിൽ പറഞ്ഞിട്ടുണ്ട് എന്താ പരമേശ പവിത്ര പുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് ഗുരു എഴുതിയതാണ്.
ഉം. ഉം.
അപ്പൊ എന്നോട് പറഞ്ഞ ഫ്രണ്ട് അംബേദ്കറായിട്ടല്ല.
മണി മുത്ത് രത്നമോ എന്നാണ് ചോദ്യമാണ്.
അപ്പൊ
മണി രത്നം മുത്താണ് എന്നല്ല എഴുതിയിരിക്കുന്നത്, അതായി പറഞ്ഞത്.
ഓ, മുത്തുരത്നമോ എന്നുള്ളത്.
രത്നമോ എന്നത് ഒരു ചോദ്യമാണ്.
അപ്പൊ അത് ശ്രീനാരായണ ഗുരു
അത് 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 ശ്യാംകുമാർ പറഞ്ഞെന്താക്കി? മുഹമ്മദ് നബി മണി മുത്ത് രത്നമാണ് എന്ന് പറഞ്ഞ മാതിരി അതിനാക്കി മാറ്റി. അതാണ് ഉണ്ടായത്.
ഓക്കെ.
രത്നമാണോ എന്നാണ് ചോദിച്ചത്.
പക്ഷെ അതില്
മീൻസ് രത്നമാണോ എന്നല്ല, മുഹമ്മദ് നബി ആണോ എന്നാണ് ഈ ചോദ്യം.
ആ മുത്തുരത്നമോ അതൊരു എനിക്ക് തോന്നുന്നു അതില് യേശു
എല്ലാവരും പറയുന്നുണ്ട്.
മാത്രല്ല എല്ലാരെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു
യെസ്, രാമന് പറയുന്നുണ്ട്. യാ,
ആ, അപ്പൊ അത്
അതിന്ന് മുഹമ്മദ് നബീനെ മാത്രം പിക്ക് ചെയ്യുന്ന എന്താ?
അതെ അതെ, അത് ശരിയാ. അതെന്നോട് ചോദിച്ചത് ഒരു അംബേദ്കറേറ്റ് ഫ്രണ്ടാണ്.
അത് ശരിയാണോ?
അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇതില്
ഈ അംബേദ്കറൈറ്റ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് അവർ അംബേദ്കറിനെങ്കിലും വായിക്കാൻ പറ.
ഉം. അല്ല, അവര് പറഞ്ഞത് അംബേദ്കറേറ്റ് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ കാര്യം തെറ്റാണ്, അംബേദ്കറിന് റോങ് ഇൻഫർമേഷൻ കിട്ടിയതാണെന്നൊക്കെയാണ് പറയുന്നത്.
ആ, അതാണ് അതാണ് അംബേദ്കറൈറ്റ്സിന്റെ പ്രശ്നം.
എന്റെ അഭിപ്രായത്തിൽ ഇവരോടൊക്കെ ഇസ്ലാം മതം സ്വീകരിക്കാൻ പറ.
ഞാൻ അവർക്ക് ആരിഫ് പറഞ്ഞ കാര്യം ഞാൻ സൽമാന്റെ ആർട്ടിക്കിളൊക്കെ അയച്ചു കൊടുത്തു. പക്ഷെ അതൊക്കെ പറയുന്നത് ഇതൊന്നും ശരിയല്ല, ഇതൊന്നും നമ്മൾ എടുക്കൂല,
അതൊക്കെ തെറ്റായിരിക്കും. അത്
അത്
ആരിഫിനെ നമ്മൾ കേൾക്കില്ല, ആരിഫിനോട് സംസാരിക്കാനൊന്നും കൊള്ളത്തില്ല.
ഏറ്റവും നല്ല എന്തായിരുന്നു?
ഞാനതാ നമ്മളെപ്പോഴും ചോദിക്കണത്, അംബേദ്കർ ഇന്നാണ് ജീവിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ അംബേദ്കർ ഇന്ന് നല്ല അസൽ സംഖ്യയായിരിക്കും. അത്രേ നമുക്ക് പറയാനുള്ളൂ അതിനകത്ത്,
ഏറ്റവും നല്ലത് ഇവരൊക്കെ ഷഹാദത്ത് ചൊല്ലി ഇസ്ലാമിലേക്ക് പോകണം എന്നാണ് എൻ്റെ ഒരു
അത്രേ ഉള്ളൂ.
അഭിപ്രായം. അല്ലെങ്കിൽ ഇത്ര വലിയ അംബേദ്കർ ഇസ്ലാമിനെ പറ്റി തെറ്റ് ഇൻഫർമേഷൻ പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് ഇസ്ലാമിലോട്ട് പോയിക്കൂടാ എന്നുള്ളതാണ്. ഇസ്ലാമിൽ ഇവർ പോവുകയാണെങ്കിൽ ഇവരെ കൈ നീട്ടി സ്വീകരിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. വേണമെങ്കിൽ രണ്ട് പെണ്ണുങ്ങളെ കെട്ടിച്ചേരും ചെയ്യും, രണ്ടോ മൂന്നോ നാലോ പെണ്ണുങ്ങളെ കെട്ടിച്ചേരും ചെയ്യും. ആ രീതിയിലുള്ള ഓഫറുകളാണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ എന്താണ് ഇത്ര എന്താണ് പോകാൻ ഇത്ര പ്രശ്നം എന്നുള്ളതാണ്. പെൺകുട്ടികൾ പോയി കഴിഞ്ഞാൽ വലിയ കാര്യമുണ്ടോന്ന് എനിക്കറിയില്ല. ഊറന്മാരെ കിട്ടുമായിരിക്കും. ഊറന്മാര് കിട്ടുമെന്ന് അവിടെ പോയാൽ ഊറന്മാരെ കിട്ടൂല, അതാണ് പ്രശ്നം. ആണുങ്ങളാണെങ്കിൽ ചിലപ്പോ ഇവിടെയും കിട്ടും അവിടെയും കിട്ടുമായിരുന്നു. പോട്ടെ, ഒരു ചെറിയ വേറൊരു വിഷയം, നേരത്തെ പറഞ്ഞ ആ ഒരു വിഷയത്തില് ഒരു സംഭവം. ഞാന് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ കാന്തപുരം AP കാന്തപുരത്തിന്റെ സ്കൂളിലാണ് പിന്നെ 6ാം ക്ലാസ് വരെ പഠിച്ചിരുന്നത്. അപ്പൊ ഇവരുടെ ഒരു പരിപാടി ഉണ്ട്. അതായത് രാവിലെ ഫാത്തിഹ ചൊല്ലിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സംഭവമാണ്, നിർബന്ധം, എല്ലാവരും എണീറ്റ്. അപ്പൊ പിന്നെ എന്നിട്ട് വൈകുന്നേരം ജനഗണമനയാണ്. അപ്പൊ ഇതൊരു ബാലൻസിങ് ആണ്. അപ്പൊ ഈ ബാലൻസിങ്ങിന് കാരണം എന്താണ്? ഇതേ മുസ്ലിങ്ങൾ ഈ ജനഗണമന പറയുന്നതിന്റെ മുന്നേ രാവിലത്തെ ഫാത്തിഹ തൊട്ട് പിന്നെ അതിന്റെ ഇടയിലുള്ള മദ്രസ സെഷനുകളും പിന്നെ ഖുറാൻ ക്ലാസ്സുകളിലും ഒക്കെ പറയണത് കാഫിറുകളെ വെറുക്കാനും കാഫിറുകളെ പിന്നെ വെറുക്കാനുള്ള ഭാഷകളും 96:5 ഖുറാനിൽ പറയുന്നത് കാഫിറുകളാണ് ഏറ്റവും നീച അതായത് the worst of the creatures എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് നീച പിന്നെ ജീവികളാണ്, നികൃഷ്ട ജീവികളാണ്, ജീവികളിൽ ഏറ്റവും നികൃഷ്ടമായ ജീവികളാണ് കാഫിറുകൾ. അതായത് ബഹുദൈവ വിശ്വാസികളും എല്ലാവരും, ഇസ്ലാമിൽ വിശ്വസിക്കാത്ത എല്ലാവരും. അപ്പൊ ഈ സാധനങ്ങളൊക്കെ അവിടെ പഠിപ്പിച്ചുകൊണ്ട്, ഈ സാധനങ്ങൾ ഇതിന്റെ അർത്ഥം അവിടെ പഠിപ്പിച്ചുകൊണ്ട്, രാവിലെ ഫാത്തിഹയും ചൊല്ലിക്കൊണ്ട് വൈകുന്നേരം ഒരു ജനഗണമനയാണ്. അപ്പൊ ഇതൊരു ബാലൻസിങ് ആണ്. പക്ഷെ അവിടെ ജനഗണമനയെങ്കിലും നിർബന്ധിച്ച് കൊണ്ടുവന്നത് ഇന്ത്യയിലായതുകൊണ്ടാണ്. അതെങ്ങാനും വേറെ വല്ല രാജ്യത്തും ആണെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ മുസ്ലിം രാജ്യത്തും ആണെന്നുണ്ടെങ്കിൽ ജനഗണമനയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആ ജനഗണമന അവിടെ നിർബന്ധിച്ച് കൊണ്ടുവന്നത് കൊണ്ട് അത് ആ സമയത്ത് എണീപ്പിച്ച് നിർത്തി അത് കേൾപ്പിച്ചത് കൊണ്ട് ആ ജനഗണമന ഇപ്പോഴും എനിക്ക് കാണാപ്പാഠം പറയാൻ പറ്റും ഒരാളെന്ന് ചോദിച്ചു കഴിഞ്ഞാലും. അതൊരു ദേശസ്നേഹത്തിന്റെ ഭാഗമാണ്, അതൊരു ദേശീയതയുടെ ഭാഗമാണ്. അപ്പൊ ഇങ്ങനത്തെ സ്കൂളുകളും ഇങ്ങനത്തെ മതവിശ്വാസങ്ങളും ഇങ്ങനത്തെ സമുദായങ്ങളും ഇങ്ങനത്തെ ചിന്താഗതികളും ഉണ്ടാവുമ്പോൾ അവിടെ നിർബന്ധിക്കുന്ന സാധനങ്ങൾ ഉണ്ടാവണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇതൊക്കെ ഉണ്ടായിട്ട് അവിടെ ഖുർആനും പിന്നെ കാഫിറുകളെ വെറുക്കാനും ഇതൊക്കെ തന്നെയാണ് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അവിടെ അറ്റ്ലീസ്റ്റ് ഇതെങ്കിലും ഉള്ളത് ഇന്ത്യയിലായതുകൊണ്ട് ഇങ്ങനെ എൻഫോഴ്സ്മെന്റ് ഉള്ളത് കൊണ്ടാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എൻഫോഴ്സ്മെന്റ് വേണ്ടി വരും തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു സമുദായം ഉണ്ടാവുമ്പോൾ അവരെ നിലക്ക് നിർത്താൻ വേണ്ടി ഇതേ പറ്റുള്ളൂ. അംജദാ പറഞ്ഞ പോലെ അത് അവരവരെ രാജ്യത്തിൽ ചെയ്യുന്നു. ഇവിടെ അങ്ങനത്തെ എന്തെങ്കിലും കൊണ്ടുവരേണ്ടി വരും. ജനാധിപത്യം ആണെന്നുണ്ടെങ്കിലും തീവ്ര വലതുപക്ഷം എന്ന് വിളിച്ചു കഴിഞ്ഞാലും ഇങ്ങനത്തെ കാര്യങ്ങൾ ഈ മുസ്ലിങ്ങളുള്ളിടത്തോളം കാലം, മുസ്ലിങ്ങൾ ഒരു സമുദായത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം ആ നിരപരാധിയായിട്ടുള്ള മുസ്ലിങ്ങളെ അല്ലെങ്കിൽ കുട്ടികളെ ഇസ്ലാമികവൽക്കരണം നടക്കുന്നതിന്റെ ഇസ്ലാമികവൽക്കരണം ഒരു ഭാഗത്തു കൂടി നടക്കുമ്പോൾ ഇങ്ങനത്തെ വൽക്കരണങ്ങളും കൂടി ഇങ്ങനത്തെ നാഷണലൈസേഷനും കൂടി മറ്റേ ഭാഗത്ത് നടന്നിട്ടില്ലെങ്കിൽ അവിടെ ഉണ്ടാകാൻ പോണത് വെറും ഇസ്ലാമികവൽക്കരണം മാത്രമാണ്.
അതെ അതെ.
അങ്ങനത്തെ ഒരു സമയത്ത് പിന്നെ ഈ ഒരു രീതിയിലുള്ള സംഭവങ്ങളെല്ലാം കൊണ്ടുവരണം. പിന്നെ ഞാൻ ഇതിനെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും പറയുന്നു, സ്കൂളുകളിൽ റിലീജിയസ് എഡ്യൂക്കേഷൻ കൊണ്ടുവരാൻ പാടില്ല. റിലീജിയസ് ബേസ്ഡ് സ്കൂളുകൾ, പ്രൈവറ്റ് റിലീജിയസ് ബേസ്ഡ് സ്കൂളുകളാണ് ഇന്ത്യയുടെ ശാപം. ജാതിയുടെയും മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സ്കൂളുകളാണ് ഇന്ത്യയുടെ ശാപം. കേരളത്തിലും ശാപം, ഇന്ത്യയിലും ശാപം. അതെടുത്ത് കളയണം. ഗവൺമെന്റ് നിർമ്മിതമായിട്ട് സെക്യുലറൈസ്ഡ് ആയിട്ടുള്ള സ്കൂൾ സ്പേസ് ഉണ്ടാവാൻ പോവാണ് അവിടെ ഉണ്ടാവേണ്ടത്. അവിടെ ജാതി മതഭേദമന്യുള്ള സംഭവങ്ങൾ ഉണ്ടാവണം. ആ എഡ്യൂക്കേഷൻ ആണ് അവിടെ ഉണ്ടാവേണ്ടത്. ജനഗണമനി, നാഷണലിസം, പാട്രിയോട്ടിസം ആണ് ഉണ്ടാവേണ്ടത്. അല്ലാതെ റിലീജിയസ് എഡ്യൂക്കേഷൻ അല്ല അവിടെ ഉണ്ടാവേണ്ടത്. അങ്ങനത്തെ ഒരു സംഭവം ഇന്ത്യയിൽ ഉണ്ടാകുമ്പോൾ, അങ്ങനത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ പറയുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, രാഹുൽ ഗാന്ധിയുടെ ഒരു കാര്യം പറയുന്നത്. ഈ രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ ഗാന്ധി നിങ്ങൾ 2014 മുൻ തൊട്ട് രാഹുൽ ഗാന്ധിയെ കോൺഗ്രസിന്റെ പ്രസിഡന്റാക്കി ഏറ്റിയത് തൊട്ട് ഇന്ന് വരെ രാഹുൽ ഗാന്ധി ഓരോ സ്ഥലത്ത് പോയിട്ട് പ്രസംഗിക്കുമ്പോഴും മോദിനെയും BJPനെയും RSSനെയും കുറ്റം പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലത്തെ പിന്നെ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ആഡ് ഹോമിനം രീതിയിലുള്ള ഒരു ഇലക്ടോറൽ എലക്ഷനീറിംഗ് ആണ്. അത് തന്നെയാണ് കോൺഗ്രസിന്റെ പരാജയം, രാഹുൽ ഗാന്ധിയുടെ പരാജയം എന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധി ഭരണമില്ല കോൺഗ്രസിന്, പോട്ടെ, 2014 തൊട്ട് ഇന്ത്യയിൽ കോൺഗ്രസിന് ഭരണമില്ല. പക്ഷെ രാഹുൽ ഗാന്ധിക്ക് സ്വന്തമായിട്ട് കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ടല്ലോ, വയനാട്. അവിടെ എന്ത് തേങ്ങ രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ളത്? 5 വർഷം 10 വർഷം എന്താ അവിടെ MP 5 വർഷം നിന്നിട്ടുണ്ട്. എന്ത് തേങ്ങ അവിടെ ചെയ്തിട്ടുള്ളത്? അപ്പൊ പ്രിയങ്ക ഗാന്ധി ഇപ്പൊ അവിടെ എന്ത് തേങ്ങ ചെയ്തിട്ടുള്ളത്? അമേത്തിയിൽ കാലങ്ങളായിട്ട് അമേത്തിയിൽ പിന്നെ MP ആയിട്ട് വന്നിരുന്ന ആളാണ് രാഹുൽ ഗാന്ധി. അവിടെ എന്ത് തേങ്ങ രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ളത്? അവിടെ ഒന്നും ചെയ്തിട്ടില്ല. വയനാട്ടിലൊന്നും ചെയ്തിട്ടില്ല. വയനാട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴൊന്നും ചെയ്തിട്ടില്ല. പ്രിയങ്ക ഗാന്ധി ഒരു തേങ്ങ അവിടെ ചെയ്തിട്ടില്ല. വല്ലപ്പോഴും ഹെലികോപ്റ്ററിൽ വന്നിട്ട് ടൂറിസം വന്ന് പോകുന്നത് പോലെ അവിടെ റിസോർട്ടിൽ തങ്ങിയിട്ട് പോകും. ഇതാണോ ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടി നേതാവ് ചെയ്യേണ്ടത്? ഇതാണ് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പൊളിറ്റിക്കൽ സർവീസ്, സോഷ്യൽ സർവീസ് എന്ന് പറയുന്നത്. സോഷ്യൽ സർവീസ് ചെയ്യാത്ത ഒരു പൊളിറ്റീഷ്യനെ അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആദ്യം രാഹുൽ ഗാന്ധി അവിടെ ഇവിടെയും പോയിട്ട് ഈ പറഞ്ഞ പോലെ ഒരു പുള്ളിക്കാരൻ ജീവിക്കുന്ന ഒരു പ്രൈവറ്റ് സോണിലാണ്, ഒരു കംഫർട്ട് സോണിലാണ്. പുള്ളിക്കാരന് ചുറ്റുമുള്ളത് സൈക്കോ ഫാൻസ് ആണ്. അപ്പൊ ഈ സൈക്കോ ഫാൻസ് പുള്ളിക്കാരനെ അങ്ങനെ ഊതി വീർപ്പിച്ച് ഊതി വീർപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു ന്യൂസ് തന്നെ വായിക്കണില്ല എന്നുള്ളതാണ്. ഗ്രൗണ്ട് റിയാലിറ്റിനെ പറ്റി ഒരു ഐഡിയ ഇല്ല പുള്ളിക്കാരന്. ആ ഒരു ബബിളിൽ ജീവിക്കുകയാണ്. ഒരു മുസൽമാൻ ഏതുപോലെയാണ് ഒരു ബബിളിൽ ജീവിക്കുന്നത്, അതേപോലെ പുള്ളിക്കാരന് ഒരു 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 സൈക്കോ ഫാൻസിന്റെ ഒരു ബബിളിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ ഗ്രൗണ്ട് റിയാലിറ്റിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. അറ്റ്ലീസ്റ്റ് പുള്ളിക്കാരന് എന്തെങ്കിലും ഒരു വികസനം എടുത്ത് കാണിക്കാൻ പറ്റുന്നു വയനാട്ടിന്റെ കാര്യം പറഞ്ഞിട്ട്. അങ്ങനെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസി കൊടുത്തുകൊണ്ട് ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് ജനങ്ങൾക്ക് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്, എന്നെ ഭരണത്തിൽ ഏറ്റിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് ഇതേപോലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്ന് രാഹുൽ ഗാന്ധി ഓരോ ഇലക്ഷന് പോയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ പുള്ളിക്കാരൻ നമുക്ക് പിന്തുണക്കായിരുന്നു. ഇതിന് പകരം പല ഇലക്ഷനിലും പോയിട്ട് ഇത് മോദിജിയും പിന്നെ BJPക്കാരും കോൺഗ്രസിനെ കുറ്റം പറയുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അവര് അവിടെ പോയി പറയുമ്പോൾ മോദി 2014 ഭരണത്തിൽ കയറിയിട്ടുള്ളത് ഞാൻ ഗുജറാത്തിൽ ഇത് ചെയ്തു, ഞാൻ ഗുജറാത്തിൽ ഇത് ചെയ്തു, ഞാൻ ഗുജറാത്തിൽ ഇൻഡസ്ട്രിയലൈസ് ചെയ്തു, ഞാൻ ഗുജറാത്തിലെ ആൾക്കാരെ പണക്കാരാക്കി എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പൊ ആ ഒരു ഡ്രീമാണ് അവിടെ വിറ്റത്. ആ ഡ്രീം വിറ്റത് കൊണ്ടാണ് 2014 തൊട്ട് ഇതുവരെ മോദിയെ അവിടെ നേതാക്കി വെച്ചിട്ട് പിന്നെ BJP ജയിച്ചു കയറുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഇവിടെ വെക്കാൻ എന്ത് ഡ്രീമാണുള്ളത് എന്നുള്ളതാണ്. ഇപ്പൊ ആരിഫായി പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ 70 വർഷമായിട്ട് കോൺഗ്രസിന് ഇവിടെ വിൽക്കാൻ എന്ത് ഡ്രീമാണുള്ളത്? What do they have to promise to the people? What they cannot do in the last 70 years എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. അപ്പൊ അതൊന്നും ഇല്ലാണ്ട് ഒരു നരേറ്റീവ് ഇല്ലാത്തത് കൊണ്ട് വേറെയുള്ള പൊളിറ്റിക്കൽ പാർട്ടീനെ അല്ലെങ്കിൽ ഒരു ഒപ്പോസിഷനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ചെയ്യുന്ന MP, നിങ്ങളെ ചെയ്തിട്ടുള്ള ആ ഒരു താലൂക്കിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു എന്ന് അളക്കുന്നതാണ് രാഷ്ട്രീയം. അതാണ് ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടത്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ പിന്നെ ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുന്നതല്ല രാഷ്ട്രീയ നേതാവിന് വേണ്ടത്. അതാണ് കണ്ടുപഠിക്കേണ്ടത്. അതാണ് യഥാർത്ഥത്തിലുള്ള പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, ഒരു റിയൽ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, റിയൽ പൊളിറ്റിക്സ്.